ഈ ഇടക്കായി വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ് Pandikkad kunjan. Pandikkad kunjan എന്ന് പറയുന്ന വ്ളോഗർ തൻ്റെ ഭാര്യയും കുടുംബവുമായുള്ള വീഡിയോസുകളാണ് യൂട്യൂബിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ വിമർശിച്ചുകൊണ്ട് പല ഉസ്താദുമാരും ദീനീ പ്രവർത്തകരുമാണെന്ന് പറയുന്നവരൊക്കെ ഇതിനെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. ചില ഉസ്താദുമാരാണെങ്കിലോ പ്രഭാഷണ വേളയിൽ ഇതേ സംബന്ധിച്ച് സംസാരിക്കുകയും ചെയ്തു. ഇത് കേട്ട Pandikkad kunjan എന്ന് പറയുന്ന വ്യക്തി തൻ്റെ ചാനലിൽ ഉസ്താദുമാർ ചെയ്യുന്നതിനെപ്പറ്റിയും ഉസ്താദുമാർ വഅളിന് പോയി കഴിഞ്ഞാൽ നിങ്ങൾ എത്ര രൂപ വാങ്ങുന്നു, അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളെപ്പറ്റിയെല്ലാം പറഞ്ഞ് വിമർശന രീതിയിൽ ചില വാക്കുകൾ ഉന്നയിക്കുകയും ചെയ്തു. അത് വീണ്ടും ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഉമ്മ മരണപ്പെടുന്നത്. എന്നാൽ നമ്മുടെ സഹോദരൻ്റെ ഉമ്മ മരണപ്പെട്ട വാർത്ത വൻ ചർച്ചാ വിഷയമാകുന്നത് എങ്ങനെയെന്നാൽ, Pandikkad kunjan ഉസ്താദുമാരെ വിമർശിച്ചതിനാൽ അള്ളാഹുവിൻ്റെ ശിക്ഷയിറങ്ങി Pandikkad kunjan ഉമ്മയുടെ മരണം അറിഞ്ഞ് ഉസ്താദുമാരെ വിളിക്കാനായി ഓടി എന്നൊക്കെ പറഞ്ഞ് തമ്പലൈൻ നൽകിക്കൊണ്ട് ദീനി പ്രവർത്തകർ എന്ന് പറയുന്നവർ തന്നെ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് തരത്തിലുള്ള ദീനിനെയാണ് പിൻപറ്റുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. മരിച്ച വ്യക്തിയുടെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ എഴുതി മനുഷ്യരുടെ മുമ്പിലേക്ക് അയക്കാൻ എങ്ങനെയാണ് ഇവർക്ക് തോന്നുന്നത്? മകൻ ചെയ്ത കുറ്റത്തിന് മാതാവിനെ ശിക്ഷിക്കുവാൻ മാത്രം അള്ളാഹു വിവരമില്ലാത്തവനാണോ? അല്ല, നിങ്ങൾ അങ്ങനെ കരുതുന്നുണ്ടോ? നമുക്കറിയാം, പലരും യൂട്യൂബിൽ വീഡിയോ ചെയ്യുമ്പോൾ തൻ്റെ കുടുംബത്തെയും കൂടെ കൂട്ടുന്നുണ്ട്. അത് തെറ്റല്ല എന്നല്ല പറയുന്നത്. അന്യ സ്ത്രീയുടെ മുഖം കാണുന്നത് ഒരു പുരുഷന് ഹറാമ് തന്നെയാണ്. അതുപോലെ തന്നെ പുരുഷൻ്റെ മുഖം കാണുന്നത് അന്യ സ്ത്രീക്കും ഹറാമ് തന്നെ. പക്ഷേ നമ്മളെല്ലാം ചെയ്യുന്നതോ, നമ്മളുടെ ഭാര്യമാരായാലും സഹോദരിമാരായാലും അവരുടെ എല്ലാവരുടെയും കയ്യിൽ ഓരോ മൊബൈൽ ഫോണുകൾ നമ്മൾ വാങ്ങി നൽകിയിട്ടുണ്ടല്ലോ. അതിലൂടെ തന്നെ എത്രയേറെ തെറ്റുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ Pandikkad kunjan തൻ്റെ ഭാര്യയുമായി ചെയ്യുന്ന വ്ലോഗ് ഇത് ഇത്ര ചർച്ചാ വിഷയമാകുമ്പോൾ നിങ്ങളുടെ ഭാര്യമാരിൽ തന്നെ നിങ്ങൾ അനാവശ്യ രീതിയിലുള്ള കാഴ്ചകൾ എത്തിച്ചു നൽകുന്നത് നിങ്ങൾ ഓർക്കുന്നില്ലേ? ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വീട്, നമ്മുടെ കുടുംബം സംരക്ഷിക്കുക എന്നതാണ്. ആർക്കെങ്കിലും ഒരുക്കമുണ്ടോ തൻ്റെ ഭാര്യയിൽ നിന്നോ തൻ്റെ സഹോദരിമാരിൽ നിന്നോ തൻ്റെ മക്കളിൽ നിന്നോ മൊബൈൽ ഫോണുകൾ വാങ്ങിവെച്ച് അവരെ ദീനീ ചിട്ടയിൽ വളർത്താൻ നിങ്ങൾ ഒരുക്കമുണ്ടോ? തീർച്ചയായും നമ്മൾ മറുപടി പറയുക തന്നെ വേണം. കാരണം ഇതൊരിക്കലും മതം അനുവദിക്കാത്ത കാര്യമായതുകൊണ്ട്. ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്തവരെല്ലാം വീഡിയോയുടെ ഉള്ളടക്കത്തിൽ പാണ്ടിക്കാട് കുഞ്ഞൻ്റെ ഉമ്മയ്ക്കു വേണ്ടി ദുആ ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾ നൽകിയ ടൈറ്റിലുകൾ അത് ശരിക്കും വളരെ മോശം തന്നെ.